തൃശൂർ പൂരം എക്സിബിഷൻ എലിസ്സ്റ്റ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പവലിയൻ തുറന്നു. എക്സിബിഷൻ കമ്മിറ്റി പ്രസിഡന്റ് രവീന്ദ്രൻ, സെക്രട്ടറി രവികുമാർ എന്നിവർ ചേർന്ന് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ പൂരം എക്സിബിഷനാണ് തൃശ്ശൂർ പൂരത്തിന്റെ. അപ്പം നിങ്ങളുടെ മാതിരിയുള്ള ആൾക്കാർ ഞങ്ങളും കൂടി ചേരുമ്പോഴാണ് പൂരം ഗംഭീരമാകാൻ പോകുന്നത്. അത് കാരണം എല്ലാം സഹകരിച്ച് നിങ്ങളെ എല്ലാ കൊല്ലവും നിങ്ങളിവിടെ ഉണ്ടാവണം. ഇതിലും വലിയ ഷോളുകൾ എടുക്കണമെന്ന് മാത്രം ഭഗവതിയുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രദർശനത്തിൽ ഇങ്ങനൊരു സ്റ്റാള് തുടങ്ങി നമ്മളോട് സഹകരിക്കുകയും അതുപോലെ നിങ്ങൾക്ക് അതുകൊണ്ട് വലിയൊരു ഉയർച്ചയും ഉണ്ടാകട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Elista Gold and Diamonds managing director Babu Mecherippadi, executive director Smijo Babu എന്നിവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും അവരുടെ അനുഗ്രഹവും നമുക്ക് ഉണ്ടാവും. അതോടെ തന്നെ തന്നെ ഭഗവതി ഭഗവതന്മാരുടെ മെയ് 6-ാം തീയതിയാണ് ഇപ്പോൾ തൃശ്ശൂർ പൂരം നടക്കാനിരിക്കുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചോളം ആറാട്ടുപുഴ പെരുവനം ദേശത്തു നിന്ന് വന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ വല്ലച്ചിറയാണ്. അവിടെ ആറാട്ടുപുഴ പൂരം 9-ാം തീയതി കഴിഞ്ഞു, പെരുവനം പൂരം 6-ാം തീയതി കഴിഞ്ഞു, 7-ാം തീയതി പിടിക്കപ്പുറം പൂരം. പൂരങ്ങളുടെ നാട്ടിലാണ് ഞങ്ങൾ ജീവിച്ച് വളർന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയും നമുക്ക് നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് തമ്പുരാനോട് ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അനൗൺസ്മെൻ്റൊക്കെ 2-3 കൊല്ലമായിട്ട് നമ്മൾ കൊടുത്തിരുന്നു. ആദ്യമായിട്ടാണ് സ്റ്റോളിൽ. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് നമുക്കും കൂടി ഒരു ഭാഗമാവാൻ പറ്റിയത് നമുക്ക് വലിയൊരു സന്തോഷമുണ്ട്. അതോടൊപ്പം നമുക്കും എന്താ പറയുക, സ്റ്റോളിടുന്നത് നമുക്ക് കസ്റ്റമേഴ്സിന് കിട്ടണം. അതേപോലെ എല്ലാവരും സഹകരണത്തോടെ നന്നായി പോകണമെന്ന് ആശംസിക്കുന്നു. Thank you.
Pavilion സന്ദർശിക്കുന്നവർക്കായി എലിസ്സ്റ്റ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അനേകം ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള സ്കീമും ലക്കി ഡ്രോയിലൂടെ സ്വർണ്ണ നാണയവും മറ്റ് സർപ്രൈസ് ഗിഫ്റ്റുകളും നേടുവാനുള്ള അവസരവും കൂടാതെ സൗജന്യമായി കാതുകുത്തി കൊടുക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചു.